യെസ്, ശങ്കു, ഇപ്പോൾ പുതിയൊരു നറേറ്റീവ്, പുതിയൊരു ആഖ്യാനം സൃഷ്ടിച്ചത്, അതായത് ഇപ്പോൾ ഈ അയ്യപ്പന് മുന്നിൽ തൊഴുത് വണങ്ങുന്നവരാണ് ഏറ്റവും വലിയ കൊള്ളക്കാർ, അവരാണ് ഇതെല്ലാം അടിച്ച് മാറ്റിയത്. അതേസമയം തൊഴാത്ത വാസവനെ പോലുള്ള നിരീശ്വരവാദികൾ, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല, ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല എന്നുള്ള രീതിയിലാണിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ പാണ്ഡ്യാല ഷാജി അത് പരോക്ഷമായി അത് സൂചിപ്പിക്കുകയും ചെയ്തു.
അല്ല, അവിടുത്തെ എന്റെ ചോദ്യം, ഈ തൊഴാത്ത ആൾക്കാർ പിന്നെ അവിടെ പോയി ഞെളിഞ്ഞ് നിന്നിരുന്നത് എന്തിനാ? ഇതൊക്കെ നോക്കാനും ഇതിനൊക്കെ മേൽനോട്ടം നടത്താനും ഇതിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നല്ലോ അവര്.
അതെ,
ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ സ്വന്തം നിലയിലാണ് ദേവസ്വത്തിന്റെ ഭരണം നടത്തുന്നതെങ്കിൽ ഒരു ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിന് മുകളിൽ ഒരു മന്ത്രാലയമോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ആവശ്യമില്ല. എന്തിനാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡും അതിന് മുകളിൽ ഒരു ദേവസ്വം വകുപ്പും ഒരു ദേവസ്വം മന്ത്രിയും നമുക്കുള്ളത്?
അതെ,
എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപ ഇവർക്കെല്ലാം പൊതുഖജനാവിൽ നിന്നെടുത്ത് ശമ്പളം കൊടുക്കുന്നത്? കാരണം ക്ഷേത്രങ്ങളുടെ ഭരണ നിയന്ത്രണ കാര്യങ്ങൾ ഇവർ വളരെ അവധാനതയോടുകൂടി നിർവഹിക്കുന്നു എന്നുള്ളതാണല്ലോ സങ്കല്പം. പലപ്പോഴും ഈ ഇടതുപക്ഷത്തിന്റെ ഭരണമുള്ള സമയത്ത് ശബരിമല നട തുറക്കുന്ന സമയത്തും അതേപോലെ തന്നെ മകരവിളക്കിന്റെ സമയത്തും മണ്ഡലപൂജയുടെ സമയത്തും ഒക്കെ ഈ പറയുന്ന ഇടതുപക്ഷ മന്ത്രിമാർ നടയുടെ മുന്നിൽ പോയി ഞെളിഞ്ഞു നിൽക്കുന്നതിന് പല പല വിമർശനം ഉണ്ടാവാറുണ്ട്. കാരണം അവരെന്താ, നട തുറന്നു കഴിഞ്ഞാൽ കൈകൂപ്പി തൊഴാറില്ല, അവർക്ക് തീർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ സാനിറ്റൈസർ തുടയ്ക്കുന്ന പോലെ കൈ തുടക്കുകയാണ് ചെയ്യാറുള്ളത്. അയ്യപ്പന് മുമ്പിൽ അതിനേക്കാൾ വലിയ മൂർത്തിയാണെന്നുള്ള ഭാവത്തിലാണ് അവർ നിൽക്കാറ്. ഇത്രയും വിശ്വാസമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകണം, നിങ്ങളോട് മാറി നിന്നൂടെ, വേറെ രണ്ടാൾക്ക് തൊഴാലോ എന്ന് സാധാരണ മനുഷ്യന് ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഇവർ പറയുന്ന ഉത്തരം, ഞങ്ങൾക്ക് വ്യക്തിപരമായ വിശ്വാസമില്ലെങ്കിലും ഭക്തി ഇല്ലെങ്കിലും ഞങ്ങൾ അവിടെ പോയി നിൽക്കേണ്ടത് അവിടെ ഒരു ഉത്തരവാദിത്വം നമുക്കുള്ളത് കൊണ്ടാണ്.
ആ, അതെ,
5 വർഷത്തേക്ക് ഈ പറയുന്ന ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും വൃത്തിയായിട്ടും നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഭരണഘടനാപരമായിട്ടൊരു ബാധ്യത ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ എന്താണ് വ്യക്തിപരമായ വിശ്വാസം ഇല്ലെങ്കിൽ പോലും അവിടെ പോയി നിൽക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ഇവന്റെയൊക്കെ മൂക്കിന് മുന്നിൽ കൂടെയല്ലേ, കണ്ണിന് മുന്നിൽ കൂടെയല്ലേ ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ മോഷണം പോയത്? ഇവർക്ക് എന്തായിരുന്നു പണി? ഈ വാസവൻ എന്ന് പറയുന്ന മന്ത്രിക്കൊക്കെ മന്ത്രിസ്ഥാനത്തിരിക്കാൻ എന്താണ് അധികാരമുള്ളത്? അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള തൊഴാത്ത മന്ത്രി ഉണ്ടല്ലോ കടകംപള്ളി സുരേന്ദ്രൻ, അയാളുടെ ഭരണകാലത്താണല്ലോ ഈ മോഷണം മുഴുവൻ നടന്നിട്ടുള്ളത്. അയാൾക്ക് എന്ത് എന്താ പറയുക ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെല്ലാം ഔദ്യോഗികമായിട്ടുള്ള കൃത്യനിർവഹണത്തിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്നും ഇവരുടെ കൂടി ഒത്താശയോട് കൂടിയിട്ടാണ് ഈ കള്ളത്തരം മുഴുവൻ നടന്നതെന്നുമാണ് ഇത് വ്യക്തമാകുന്നത്. പിന്നെ ഇത് തൊഴുന്ന ആൾക്കാർ മോഷണം നടത്തി, തൊഴാത്ത ആൾക്കാർ വിശുദ്ധന്മാരാണെന്നൊന്നും പറയണ്ട.
ആ,
ഈ തൊഴാത്തവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ തൊഴുന്ന കുറച്ച് കള്ളന്മാർ ഈ കള്ളത്തരം മുഴുവൻ നടത്തിയത്. അവിടെ പോയി തൊഴാത്ത കുറെ ദൂരെ നിന്നുകൊണ്ട് ആ വിളക്ക് കത്തുന്നിടത്താണോ ശ്രീകൃഷ്ണനുള്ളത് എന്നൊക്കെ ചോദിക്കുന്ന ചില അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കൂലിപ്പട്ടാളം മുഴുവൻ ഈ കള്ളത്തരം മുഴുവൻ നടത്തിയിട്ടുള്ളതെന്നും ഇതിന്റെ എല്ലാം അവസാനത്തെ ഗുണഭോക്താവ്, അവസാനത്തെ ബെനിഫിഷ്യറി ഈ തൊഴാത്ത നിങ്ങളുടെ പൊന്നുതമ്പുരാൻ തന്നെയാണ് എന്നുള്ളതും ഇവിടുത്തെ മലയാളി പൊതുസമൂഹത്തിന് മുഴുവൻ അറിയുന്നതാണ്.
അപ്പോ ഇത് ഇടത് ഭരണത്തിന് കീഴിൽ നടന്നിട്ടുള്ള കൊള്ളയാണ്. ഇതില് നിങ്ങൾ ദൈവവിശ്വാസത്തിൽ നിന്നും കൂട്ടിക്കുഴയ്ക്കണ്ട. ഇത് ഈ വിശ്വാസമില്ലാത്ത ആളുകൾ ക്ഷേത്രത്തിന്റെ ഭരണം കൈയാളി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് കാണാവുന്നതാണ്. ഒരു ക്ഷേത്രത്തിന്റെ ഭരണം മര്യാദയ്ക്ക് നിർവഹിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ആ ക്ഷേത്രം എന്ന് പറയുന്ന സംവിധാനത്തോട് എന്തെങ്കിലും ഒരു വിശ്വാസം വേണം. ആ ക്ഷേത്രത്തിനകത്തിരിക്കുന്ന മൂർത്തിയെ ഭയം വേണം.
തീർച്ചയായും.
അവിടെ നിന്ന് കട്ട് കഴിഞ്ഞാൽ മൂർത്തി കോപിക്കുമെന്നും ശപിക്കുമെന്നും അതിന്റെ ദോഷം നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു ഭയം വേണം. ഇതൊന്നും ഇല്ലാത്ത ആള് അമ്പലം എന്നത് കല്ലല്ലേ, എന്താണ് വൈക്കത്തപ്പനെ തുണി അലക്കാൻ കൊള്ളാം എന്നൊക്കെ പറയുന്ന ആൾക്കാര്, ഇവർക്ക് ക്ഷേത്രത്തിന്റെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്താ കാണുക? ഇവര് മൂർത്തിനെയും വിശ്വാസത്തിനെയും ഭക്തിനെയും ഒന്നും കാണില്ല. ഇവര് നോക്കുമ്പോ അതാ പൊന്നണിഞ്ഞ് നിൽക്കുന്നു മാമല, എന്തിനാ ദൈവത്തിന് എന്തിനാണോ പണം, അത് മുഴുവൻ നമുക്കുള്ളതാണ്. അദ്വൈതം സിനിമയിലെ സോമൻ പറഞ്ഞതുപോലെ ഇവരുടെ ഭരണത്തിൽ ഇവരിതാണ് കാണുന്നത്. 18-ാം പടി കാണുമ്പോൾ ഇവർ 18-ാം പടി കാണുന്നില്ല, അത് പൊതിഞ്ഞിട്ടുള്ള സ്വർണ്ണമാണ് ഇവർ കാണുന്നത്. ശബരിമലയുടെ ശ്രീകോവിൽ കാണുമ്പോൾ അവർ ശ്രീകോവിൽ കാണുന്നില്ല, അതിന്റെ പുറത്ത് വിജയമല്യ പതിപ്പിച്ചിട്ടുള്ള 30 കിലോ സ്വർണ്ണമാണ് ഇവർ കാണുന്നത്. അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹം കാണുമ്പോൾ അയ്യപ്പനെ ഇവർ കാണുന്നില്ല, അതിന്റെ ഉള്ളിലെ ചൈതന്യം ഇവർ കാണുന്നില്ല, അതിന്റെ തങ്കപ്രഭയാണ് ഇവർ കാണുന്നത്. ഇത് വിറ്റാൽ എന്ത് കിട്ടുമെന്നാണ് ഇവർ ആലോചിക്കുന്നത്. അയ്യപ്പന്റെ യോഗദണ്ഡ് കാണുമ്പോൾ അയ്യപ്പന്റെ തപസ്സല്ല, ആ യോഗദണ്ഡ് പുറത്തിറക്കി കഴിഞ്ഞാൽ അതിന് സ്വർണം കിട്ടുന്ന വകയിൽ എത്ര രൂപ കമ്മീഷൻ പറ്റാം എന്നാണ് ഇവർ കാണുന്നത്. ഇങ്ങനത്തെ കള്ള പരീക്ഷകൾ ഈ ശബരിമലയുടെ ഭരണം ഏറ്റെടുത്തതിന്റെ വൈപരീത്യമാണ് ഇന്ന് മലയാളി പൊതുസമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന വിശ്വാസ സമൂഹത്തെ മുഴുവൻ കക്കുകയും കൊള്ളയടിക്കുകയും അവന്റെ ഭക്തി കൊണ്ട് അവൻ സമർപ്പിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് അതിന്റെ കമ്മീഷൻ പറ്റുകയും ചെയ്തതിനു ശേഷം അതിന്റെ കുറ്റവും വിശ്വാസ സമൂഹം ഏറ്റെടുക്കണം, അതിന്റെ ബാധ്യതയും വിശ്വാസികൾക്കാണ്.
ആ.
ഞങ്ങൾ തൊഴാത്തവന്മാർ കുറെ മാലാഖമാരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ നിങ്ങളോട് പൊറുക്കട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.